നമസ്കാരം. ഇന്ന് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാകുന്നു. ലോകത്തിലെ സകല ഭക്തരും ഇന്നേ ദിവസം വീടുകളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പൊങ്കാല സമർപ്പിക്കുന്ന ദിവസം തന്നെയാകുന്നു. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് ദേവി നൽകി അനുഗ്രഹിക്കുന്ന ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ നാം വീടുകളിൽ ചെയ്യുന്നത് ഇന്നേ ദിവസം വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ ആ വീടുകളിൽ നഷ്ടപ്പെടുന്നതിന്, ആ വ്യക്തികളിൽ നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരും. അത്തരത്തിൽ ഏതെല്ലാം കാര്യങ്ങളാണ് വീടുകളിൽ ചെയ്യാൻ പാടില്ലാത്തത്, അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തേതായ കാര്യം എന്ന് പറയുന്നത് ദേഷ്യമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന പ്രധാനപ്പെട്ടതായ കാര്യങ്ങളിൽ ഒന്നാണ് ദേഷ്യം എന്ന് പറയുന്നത്. ദേഷ്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ നൽകും. അതിനാൽ തന്നെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ശുഭകരമായ ദിവസങ്ങളിൽ ദേഷ്യം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം ദേഷ്യമില്ലാതെ മുന്നോട്ട് പോവുക, അതല്ല എങ്കിൽ നെഗറ്റീവ് ഊർജം വന്നു ചേരുന്നതിന് കാരണമാകും. മറ്റൊരു കാര്യം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുന്ന ഒന്നാണ് സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് അർഹമായ സഹായങ്ങൾ ചെയ്യുന്നത് എപ്പോഴും ശുഭകരമായ കാര്യമാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം ആരെങ്കിലും ഒരു സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളടുത്ത് വരികയാണ് എങ്കിൽ അത് പരിചയമില്ലാത്ത വ്യക്തികളാണ് എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് സാധിക്കുന്നതായ സഹായം അവർക്ക് ചെയ്ത് നൽകേണ്ടതാകുന്നു. അത് നിങ്ങൾക്ക് ഉയർച്ച നൽകുന്ന ഒരു കാര്യമായി മാറും. മനസ്സിലാക്കേണ്ടതായ മറ്റൊരു കാര്യം, ഇത്തരത്തിൽ നിങ്ങളുടെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നത് ദേവിയുടെ കടാക്ഷത്തിന്റെ ലക്ഷണമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ദേവീക്ഷേത്രത്തിൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വൈകുന്നേരം ഇന്നേ ദിവസം ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ കുളിച്ച് ശുദ്ധിയോടെ തന്നെ ദർശനം നടത്തണം. അതേപോലെ തന്നെ ശുഭവസ്ത്രങ്ങൾ ദർശനം നടത്തുമ്പോൾ നാം ഉപയോഗിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ ദേഷ്യവും മറ്റൊരാൾ നശിച്ച് കാണണം എന്ന ചിന്താഗതിയോടെ ഒരിക്കലും ക്ഷേത്ര ദർശനം നടത്തരുത് എന്ന കാര്യം ഓർക്കുക.
കൂടാതെ അടുക്കള എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം പ്രത്യേകിച്ചും അടുക്കളയിൽ വളരെയധികം ശ്രദ്ധ നാം നൽകേണ്ടതാകുന്നു. അടുക്കള വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ ആ വീടുകളിൽ ലക്ഷ്മി കടാക്ഷത്തിന് പുറമെ ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ദേവിയുടെ കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇന്നേ ദിവസം പൊങ്കാല ഇടുന്നവരോ ഇടാത്തവരോ ആണ് എന്നിരുന്നാൽ പോലും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ ദേവീ കടാക്ഷം നിങ്ങളിൽ വന്നു ചേരുന്നതിന് അത് സഹായകരമായി തീരും. ഇന്ന് നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. പൂജാമുറിയിൽ വൈകുന്നേരം വിളക്ക് കൊളുത്താതെ ഇരിക്കരുത് എന്ന കാര്യം ഓർക്കുക. നിർബന്ധമായും നിങ്ങൾ കൊളുത്തുവാൻ പരമാവധി ശ്രമിക്കുക. ഇന്ന് അത്രയും വിശേഷപ്പെട്ട ദിവസമാകുന്നു. അതിനാൽ തന്നെ പോസിറ്റീവ് ഊർജം ഇരട്ടിയായി, ദേവീ കടാക്ഷം ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇന്നേ ദിവസം പ്രത്യേകിച്ചും വിളക്ക് തെളിയിച്ച് ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വിശേഷപ്പെട്ട മന്ത്രങ്ങളെക്കുറിച്ച് ക്ഷേത്രപുരാണത്തിന്റെ ഭാഗമായ ക്ഷേത്രപുരാണം 2.0 ചാനലിൽ വീഡിയോ ലഭ്യമാണ്. ആ മന്ത്രങ്ങൾ ഇന്നേ ദിവസം സന്ധ്യയ്ക്ക് ജപിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. തയ്യാറാക്കുന്നത് ശുഭകരമാണ്. കൂടാതെ ആ മധുരം ഇന്നേ ദിവസം ദേവിക്ക് നേദിക്കുന്നതും ശുഭകരമാണ്. കൂടാതെ കുടുംബാംഗങ്ങൾ ഏവരും ആ മധുരം സേവിക്കുന്നതും അതേപോലെ തന്നെ അയൽവക്കക്കാർക്കും മറ്റുള്ളവർക്കും ഈ മധുരം നൽകുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അമ്മയുടെ നാമം പറഞ്ഞതിന് ശേഷം ഇന്നേ ദിവസം ഉറങ്ങുക എന്ന കാര്യവും ചെയ്യേണ്ടതാകുന്നു. ഇന്ന് പൊങ്കാല ഇട്ടവരും ഇടാത്തവരുമായ വ്യക്തികളാണ് എന്നിരുന്നാൽ പോലും ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അമ്മയുടെ അറിയാവുന്ന നാമങ്ങൾ നിങ്ങൾ തീർച്ചയായും ജപിച്ച് ഉറങ്ങുക. അത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന അതിവിശേഷപ്പെട്ട നാമം ഇന്നേ ദിവസം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഉറങ്ങുന്നതിന് മുൻപ് കൈയും കാലും മുഖവും കഴുകി ശുദ്ധി വരുത്തിയതിന് ശേഷം അമ്മയുടെ ഈ നാമം നിങ്ങൾ ഏവരും ജപിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. സർവൈശ്വര്യപ്രദം തന്നെയാണ്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ചെടി, മരം എന്നിവ മുറിക്കുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. ഇന്നേ ദിവസം അത്തരത്തിൽ ചെയ്യുന്നത് നെഗറ്റീവ് ഊർജത്തിന് അത് കാരണമായി തീരും. അതിനാൽ തന്നെ ഇന്നേ ദിവസം വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ അത് ബാധിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തീർച്ചയായും ഇന്നേ ദിവസം ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ശുഭകരം. അതേപോലെ തന്നെ വീടുകളിൽ ഇന്നേ ദിവസം കുഴി കുഴിക്കുന്നത് അത്ര ശുഭകരമായ ഒരു കാര്യമല്ല. അതും ഒഴിവാക്കുന്നതാണ് ശുഭകരം എന്ന് തന്നെ പറയാം.
ഇന്നേ ദിവസം മൃഗങ്ങളെയും അതേപോലെ കുട്ടികളെയും ഉപദ്രവിക്കുന്നത് അതീവ ദോഷകരമായ ഒരു കാര്യമാകുന്നു. പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായ ഒരു കാര്യമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ മൃഗങ്ങൾ ഇന്നേ ദിവസം നിങ്ങളെ ഉപദ്രവിക്കാനായി വരികയാണ് എങ്കിൽ നിങ്ങൾ പ്രതിരോധിക്കുന്നതിന് തെറ്റില്ല. എന്നാൽ മറ്റ് കാരണങ്ങളാൽ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് അതീവ ദോഷകരമായ കാര്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം വീട്ടിൽ തീയിടുന്നത് അത്ര ശുഭകരമല്ല. ഏതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പഴയ വസ്തുക്കൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് തീയിട്ട് കളയുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. തുളസിക്ക് ഇന്നേ ദിവസം ദീപം തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ അത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇന്നേ ദിവസം വിളക്കെങ്കിലും തെളിയിച്ച് കാണിക്കുന്നത് ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം വീടുകളിൽ വഴക്ക് ഉണ്ടാകുന്നത് ശുഭകരമായ കാര്യമല്ല. ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. മനസമാധാനം നഷ്ടപ്പെടും. ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രയാസങ്ങൾ വന്നു ചേരും. ആ വീടുകളിൽ ഇന്നേ ദിവസം ഐക്യം പുലർത്തുവാനും വഴക്ക് ഒഴിവാക്കി മുന്നോട്ടു പോകുവാനും ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം വീടുകളിൽ നോൺ വെജ് ആഹാരങ്ങൾ കഴിക്കുന്നതും അവ വീടുകളിൽ വയ്ക്കുന്നതും ശുഭകരമല്ല. അതേപോലെ തന്നെ ഇന്നേ ദിവസം വീടുകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതും ദോഷകരമാകുന്നു. അതും ആ വീടുകൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം തീർച്ച തന്നെയാണ്. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ വീടുകളിൽ ചെയ്യാൻ പാടുള്ളതല്ല. അതേപോലെ ചെയ്യേണ്ടതായ ഈ കാര്യങ്ങൾ ചെയ്യുകയും വേണം. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും അമ്മയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും.